ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്റെ ഒന്നാം ക്ലാസ്സിലത്തെ ഫസ്റ്റ് ഡേത്തെ എന്റെ സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പോവാണ്. അതിന്റെ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബൈ. ഇതാണ് ഞങ്ങളുടെ school. നടക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങളിതിങ്ങനെ നടന്നു പോകണ്ട, അച്ഛനും സിസ്റ്ററും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു കൊണ്ട് ബലൂണ് തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളെ കുട്ടികളെ ടീച്ചേഴ്സുള്ളൂ, വലിയ ടീച്ചേഴ്സില്ല. പിന്നെ അപ്പോൾ ഒന്നാം ക്ലാസ്സിലായിരുന്നു. ഇനി ഒന്നും കൂടെ പുറത്തേക്ക് ഇറങ്ങണം. പുറത്താണ്, പക്ഷെ ഒന്നും കൂടെ പുറത്തേക്ക് ഇറങ്ങണം. ഞങ്ങൾ നടന്ന് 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 നടന്ന്, ഞങ്ങളൊരു ഫ്രണ്ട് ഉണ്ട്, ഐഷ. അവൾ എന്റെ കൂടെ ഇനി അന്ന് പോയത്. ഇനി അവൾ എന്താ പറയുക, ഫൈസ വന്നിട്ടില്ല. അവൾ ഞങ്ങൾ രണ്ടാൾ കൂട്ടുകാരികളാണ്, മൂന്നാൾ. അപ്പോൾ ഞങ്ങളിത് അവിടെ പുറത്തേക്ക് എത്തി. ഇനി ഞങ്ങൾ പിന്നെ നടന്ന്, ഇതാണ് ഞാൻ. ഇനി പിന്നെ നടന്ന് നടന്ന്, ഇതാണ് എന്റെ ടീച്ചറും ഉണ്ട്. ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ഇനി ഞങ്ങളെ ബലൂണൊക്കെ പിടിച്ച്.
എല്ലാം കഥകൾ കഥ പറയാം. കഥകൾ കേൾക്കാനും പാട്ട് പാടാനും ഒരുമിച്ച് കളിച്ച് രസിക്കാനും കൂട്ടുകൂടി പഠിക്കാനാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇംഗ്ലീഷിലൊരു കാര്യം പറയുന്നുണ്ട്, God does not call you to be successful but to be faithful. So be good, do good. നല്ലത് ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക. നല്ല കുട്ടികളാണോ? മറ്റുള്ളവരെ വേദനിപ്പിക്കോ? ആ- ആണല്ല, ഇല്ല. പറഞ്ഞ ഇല്ല. എല്ലാവരെയും സ്നേഹിക്കോ? അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.
അപ്പം ഞങ്ങൾ കാന്തൊക്കെ ശരിച്ചു. ഞങ്ങൾ കുറേ പേരുണ്ട്, ദൈവം പിന്നെ എല്ലാവരും ഉണ്ട്. പിന്നെ ലാസ്റ്റ്
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരൂ പോരൂ ആകാശ തീരമേറി പറ.
സാറൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് മാജിക്ക് കാണിച്ചു തന്നു. അടിപൊളി അടിപൊളി മാജിക് ആയിരുന്നു. എന്നിട്ട് ഞങ്ങളെ ഓണാക്കിയിട്ട് എന്നിട്ട് ഞങ്ങളെ കുറേ magic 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 magic, അതിന് കുറേ മാജിക് ചെയ്ത് അടിയൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു ടീച്ചറ് വിളിച്ചിട്ട് അവിടെ നിന്ന് ഒരു ബോള് എടുത്തിട്ട് അത് പിന്നെയും വെച്ച് പ്ലേറ്റ് ടീച്ചർക്ക് കൊടുത്തിട്ട് കൈ മേലൊക്കെ ആക്കിയിട്ട് അയാൾ ഊതിയിട്ട് ടീച്ചറെ കൈമൊക്കെ ആക്കിയിട്ട് ടീച്ചർ കൈ തന്നപ്പോൾ രണ്ടെണ്ണം കിട്ടി. ടീച്ചർ ഇറങ്ങി അവിടെ പിന്നെ മാജിക് ചെയ്ത് എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി. എന്നിട്ട് ഞങ്ങൾ ഒരു കോലെടുത്ത് അവിടുന്ന് പൂവാക്കി അവിടുന്ന് ഒരു ഇതെടുത്തിട്ട് അപ്പം ഇയാൾ ടീച്ചറെ വിളിച്ച് കൊണ്ടുപോയിട്ട് ടീച്ചർ എടുത്തിട്ട് സ്റ്റേജുമൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ നിർത്തിയിട്ട് ബോള് ടാറ്റ എടുത്തിട്ട് ബോള് മേടിച്ചിട്ട് ഒരു രണ്ട് ബോള് കാണിച്ചെടുത്തിട്ട് ഒരെണ്ണം ടീച്ചർക്ക് കൊടുത്ത് എന്നിട്ട് കൈ പൊന്തിച്ച് എന്നിട്ട് അയാൾ കൈ വെച്ചിട്ട് അത് മാനെടുത്ത് ടീച്ചറെ കൈക്കെടുത്ത് ഊതി. എന്നിട്ട് ടീച്ചർ എൻ്റെ കൈക്ക് വന്ന് എന്നിട്ട് ടീച്ചറെ കൈക്ക് വന്ന്. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളെ കൂട്ടുകാരി. ഞാൻ ഒറ്റ എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നാളെ സ്ഥലം മാറ്റി ഒരു സ്ഥലത്ത് നിന്നിരുന്നോന്ന് പറഞ്ഞ് ഞങ്ങൾ ടീച്ചർ വരും. ഒരു സയാന്ന് പറഞ്ഞിട്ട് കുട്ടീൻ്റെ അതിൻ്റെ ഹൈറ്റ് എന്നെക്കാട്ടി ഉണ്ട് ആ ഹൈറ്റ്. ഞങ്ങൾക്ക് ഒരു സമ്മാനം തന്ന് ഹാപ്പി ബർത്ത്ഡേ ഇരുന്ന് ഒരു കുട്ടീൻ്റെ ബർത്ത്ഡേ ഇരുന്ന് അത് അതാണെങ്കിൽ എനിക്ക് പേര് അറിയാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിതാ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇനി വീട്ടിൽ പോകണം.